ഇരിങ്ങൽ സർഗാലയ കരകൗശല മേളയിൽ കാഴ്ചക്കാരെ ആകർഷിച്ച് പുഷ്പമേള. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള വൈവിധ്യമാർന്ന പുഷ്പങ്ങൾ കോർത്തിണക്കിയാണ് മേള ഒരുക്കിയിരിക്കുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കരവിരുതുകളുടെ ലോകത്തേക്ക് കാഴ്ചക്കാരെ ആകർഷിക്കാൻ ഫ്ലവർ ഷോയുമായി ഇരിങ്ങൽ സർഗാലയ അന്താരാഷ്ട്ര കരകൗശലമേള. മേളയുടെ പ്രധാന ആകർഷണമായ ഫ്ലവർ ഷോയിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള വൈവിധ്യമാർന്ന പുഷ്പങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഓർക്കിഡുകൾ, ആന്തൂറിയം, വിവിധയിനം റോസുകൾ, ലില്ലികൾ, ചെണ്ടുമല്ലികൾ എന്നിവയുടെ വിപുലമായ ശേഖരം ഇവിടെ കാഴ്ചക്കാരെ ആകർഷിക്കുന്നു.
ഈ വർഷത്തെ ഗാർഡൻ സെറ്റിങ്സ് ഒക്കെ നല്ല രസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പുഷ്പങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത അറേഞ്ച്മെന്റ്സിലൊക്കെയാണ് നല്ല ഭംഗി കാണുന്നത്. അതുപോലെ തന്നെ പുഷ്പങ്ങൾ നല്ല അടിപൊളി പുഷ്പങ്ങളാണ്. ഞങ്ങൾ ഊട്ടിയിലൊക്കെ പോയാൽ തന്നെ കണ്ടിട്ടുള്ളതിൽ വെച്ച് അതിൽ കൂടുതൽ നല്ല ഭംഗി ഇതിൽ ഇവിടെയുള്ള പുഷ്പങ്ങൾ കാണുന്നുണ്ട്.
ഇരിങ്ങൽ സർഗാലയിൽ ഈ ഒരുക്കിയ ഗാർഡൻ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് വന്ന് കാണുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആകർഷകമായ ഒരു പരിപാടി ഇതാണ്. ഇഷ്ടംപോലെ പൂക്കളുണ്ട്, പൂച്ചെടികളുണ്ട്, അതുപോലെ തന്നെ ഫലവർഗ്ഗങ്ങളുണ്ട്. ഞാനിവിടുന്ന് കുറേ പ്ലാവ് തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്, മാവിൻ്റെ തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നും വന്ന ഈ ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്. വളരെ മനോഹരമാണ് ഇത്. ഈ സർഗാലയുടെ പരിപാടിയെ കൂടുതൽ ആകർഷകമാക്കുന്നുണ്ട്. ഇതുള്ളത് കൊണ്ട് ഇതൊരു ഒരു നല്ലൊരു ശതമാനം ഒരു അതിൻ്റെ ഒരു ആകർഷകത്വം ഇത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നല്ല മനോഹരമായ പൂവാണ്. ഏതൊരാൾക്കും വന്ന് കാണാൻ പാകത്തിലുള്ള ഒരു പദ്ധതിയാണ്, പരിപാടിയാണ്.
കൂടാതെ സന്ദർശകർക്കായി സെൽഫി പോയിന്റുകളും ഇഷ്ടപ്പെട്ട ചെടികൾ വാങ്ങാനുള്ള സൗകര്യവും ഇവിടെ സജ്ജമാണ്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.